അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഒരുപാട് പേര് കമന്റിൽ ഒരുപാട് വിഷയങ്ങൾ ദുആയിൽ പ്രത്യേകം ഓർക്കണം, ചേർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, അങ്ങനെ ഒരുപാട് മാനസിക പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ദുആയിൽ ചേർക്കാൻ. എല്ലാവരെയും ദുആയിൽ പ്രത്യേകം ഓർക്കുന്നുണ്ട്, ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിന്റെ എല്ലാ കുടുംബങ്ങളെയും എപ്പോഴും ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം സ്മരിക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. മാക്സിമം നമ്മുടെ ക്ലാസ് പരമാവധി നമ്മൾ ഷെയർ ചെയ്യണം. കമന്റുകൾ നിർബന്ധമായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളൊരു കമന്റ് എഴുതുമ്പോൾ, ഒന്ന് ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ക്ലാസ് ഓട്ടോമാറ്റിക് എത്താൻ തുടങ്ങും. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് വളരെ വെറൈറ്റിയുള്ള ടോപ്പിക്കാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു വേറിട്ട സൂറത്താണ് പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ എന്ന് പറയുന്ന സൂറത്ത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂറത്താണ്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹുകൾ, അവിടുത്തെ മഹത്വങ്ങൾ, മദഹുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന സ്ഥാനം പറയുന്ന അവിടുത്തെ സ്തുതി പറയുന്ന സൂറത്താണ്. ഈ പരിശുദ്ധമായ സൂറത്ത് പ്രിയപ്പെട്ടവരെ, അതിന്റെ അവതരണ പശ്ചാത്തലം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ സൂറത്തിന്റെ അവതരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷവും ആനന്ദവും ആനന്ദദായകവുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും തഫ്സീറിന്റെ കിതാബിലൊക്കെ. ഈ പരിശുദ്ധമായ സൂറത്ത് അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഉറക്ക തക്ബീർ ചൊല്ലി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സൂറത്ത് എപ്പോൾ പാരായണം ചെയ്താലും ഈ സൂറത്ത് പാരായണം ചെയ്തതിന് ശേഷം തക്ബീർ അല്ലാഹു അക്ബർ എന്ന് ഖിയാമത്ത് നാൾ വരെ ഈ സൂറത്ത് ഓതുന്ന ഓരോരുത്തർക്കും പ്രത്യേകം സുന്നത്താണ്, കൂലി കിട്ടുന്നൊരു കർമ്മമായി അമലായി നിലനിൽക്കുകയാണ് എന്നു അതിന്റെ ചേർത്തി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളെല്ലാം അല്ലാഹു അക്ബർ ഈ സൂറത്ത് ഓതിൽ പറയണം. അതാണ് സൂറത്ത് ളുഹാ. ഈ പരിശുദ്ധമായ സൂറത്ത് പ്രിയപ്പെട്ടവരെ പതിവാക്കിയാൽ നമ്മുടെ ലൈഫിൽ കിട്ടാവുന്ന നേട്ടങ്ങൾ, ബഹുമതികൾ കയ്യും കണക്കില്ല. ഞാൻ ഓടിച്ചു പറഞ്ഞു, വളരെ ഷോർട്ടാക്കി പറയാം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ സൂറത്ത് പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായതുപോലെ തന്നെ വലിയ സന്തോഷം, ആനന്ദം ഉണ്ടാകാൻ കാരണമാവും. ലൈഫിൽ ഹാപ്പിനെസ് വേണമെങ്കിൽ ഈ സൂറത്ത് പതിവായി ഓതിയാൽ മതി. ഒരു വട്ടമെങ്കിലും ഒരു ദിവസത്തിൽ പതിവാക്കുന്നൊരു ശൈലി നമുക്കൊക്കെ നിർബന്ധമായിട്ടും വേണം. അത് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കും. രണ്ടാമതോ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദി ചെയ്യാനുള്ള, ശുക്ർ ചെയ്യാനുള്ള ഒരു മനസ്സ്. പലപ്പോഴും നമുക്കെന്താ, പല അമലുകളും ചെയ്യാൻ, പല ദിക്കറുകളുമായിട്ടൊക്കെ എൻഗേജഡ് ആവാൻ നമുക്ക് വേണ്ടെന്ന് വെച്ചിട്ടല്ല, പക്ഷെ മടിയാണ്.
ഒരു ഒരു പിന്നെ താല്പര്യക്കുറവാണ്, അല്ലെങ്കിൽ ഒരു അലസത വരികയാണ്, ക്ഷീണം വരികയാണ്. അതുണ്ടാകില്ല. അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ പ്രത്യേകിച്ച് ദിക്ർ ഫിക്കറിന് പ്രത്യേകമായ ഒരു അനുഭൂതി ഉണ്ടാകും, ആവേശം ഉണ്ടാകും. അതേപോലെ തന്നെയാണ് മൂന്നാമത്തെ ഒരു കാര്യം, അള്ളാഹുവിന്റെ നിഅമത്തുകൾ വർദ്ധിക്കും. അതിന്റെ കസറത്ത്, നിലവിലുള്ള നിഅമത്ത് വർദ്ധിക്കാൻ തുടങ്ങും. ഈ പരിശുദ്ധമായ സൂറത്ത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ നിഅമത്തുകൾ നിലവിലുള്ളത് നിലനിൽക്കും, പുതുതായ നിഅമത്തുകൾ വന്നുകൊണ്ടേയിരിക്കും. വലിയ സൗഭാഗ്യമാണ്. മാത്രമല്ല മറ്റൊരു പ്രത്യേകതയാണ്, ജീവിതത്തിൽ നഷ്ടം വരില്ല. നഷ്ടങ്ങൾ, പരാജയങ്ങൾ അതുണ്ടാകില്ല ജീവിതത്തിൽ. അള്ളാഹുവിന്റെ പ്രത്യേക സഹായം ഉണ്ടാകും. അഞ്ചാമത്തത് കള്ളന്മാരുടെ ശല്യം. ചൊല്ലുന്ന ആൾക്ക്, അവരുടെ വീട്ടുകാർക്ക് കള്ളന്മാരുടെ ശല്യമില്ലാതെ അവർ പ്രത്യേക കാവലുണ്ടാവും. അതേപോലെ തന്നെ ആറാമത്തെ ഒരു പ്രത്യേകത, ഒരു ഫലം, വലാ യഖഉ ഫീ ബൈതിഹി ഫസാദുൻ. ആ വീട്ടിൽ, ഏത് വീട്ടിലാണോ ഭരണം ചെയ്യുന്നത് ആ വീട്ടുകാർക്ക് വീട്ടിൽ ഒരു ഫസാദും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഭാര്യ ഭർത്താക്കൾക്കിടയിലോ മാതാപിതാക്കൾക്കിടയിലോ മക്കൾക്കിടയിലോ ഒരു വിഷ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാകില്ല, ഫസാദൊന്നും ഉണ്ടാകില്ല, അതിന്റെ കാവലുണ്ടാവും. ഏഴാമത്തെ ഒരു കാര്യം, വബാ തഊൻ, പകർച്ചവ്യാധികൾ, വലിയ വലിയ വൈറൽ പ്രശ്നങ്ങൾ, ഇതൊന്നും ഉണ്ടാകില്ല. അള്ളാഹിന്റെ പ്രത്യേക കാവലുണ്ടാകും. മാത്രമല്ല എട്ടാമത്തെ ഒരു കാര്യം, വീടിന് ചുറ്റും പിന്നെ ഈയത്തിന്റെ അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഒരു കോട്ട അത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാകും. പിശാചുക്കൾക്കും അക്രമകാരികൾക്കും അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾക്കും പിന്നെ മോശപ്പെട്ട ഒരാൾക്ക് പോലും നോട്ടം കൊണ്ട് പോലും അതിലേക്ക് ചിന്ത വരില്ല. ആ വീട്ടുകാരിലേക്കൊന്നും ഉണ്ടാകില്ല. പ്രത്യേക അള്ളാഹുവിന്റെ കാവലിൽ ഒരു സെക്യൂരിറ്റിയിലായി ആ വീട്ടുകാർക്ക് കഴിയാൻ പറ്റും എന്ന്. അങ്ങനെ പ്രത്യേകതകൾ പറഞ്ഞാൽ ഒരുപാട് എണ്ണി പറയാനുണ്ട്. ഈ പരിശുദ്ധമായ സൂറത്ത് ളുഹ നമുക്കൊക്കെ ഇഷ്ടമുള്ള സൂറത്താണ്, ഇഷ്ടപ്പെടേണ്ട സൂറത്താണ്, നമ്മൾ ഒരുപാട് പാരായണം ചെയ്യുന്ന ചെയ്തിട്ടുള്ള സൂറത്താണ് സൂറത്ത് ളുഹ. എത്ര മനോഹരമാണ് ആ സൂറത്ത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ സൂറത്താണ്. ആ സൂറത്ത് പ്രിയപ്പെട്ടവരെ, ഉദയനേരം, സൂര്യോദയ നേരം, ഓരോ നാട്ടിലും ഓരോ നേരം ഉണ്ടാവുക. ഇപ്പൊ ഇന്നത്തെ സൂര്യോദയ നേരം എന്താ? നമ്മുടെ നിസ്കാര കലണ്ടർ, അതിൻ്റെ പിന്നെ സമയത്തിന്റെ കലണ്ടർ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇന്നത്തെ സൂര്യോദയം. ഇപ്പൊ എൻ്റെ നാട്ടില് ഉദയം തുലൂ സൂര്യോദയം കാണിക്കുന്നത് ആറ് നാൽപ്പത്തി ഏഴിനാണ്. ആറ് നാൽപ്പത്തി ഏഴിന് ഉദയമാണ്. ആ നേരത്ത് ഓരോ നാട്ടിലും ഓരോ സമയമാണ്. ആ സമയം നമ്മൾ ഒന്ന് നോക്കാം, നിസ്കാര കലണ്ടറിൽ നോക്കാം, എപ്പോഴാണ് ഉദയം നോക്കാം, തുലൂ. എന്നിട്ട് ആ ഉദയ നേരത്തെ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവരെ? ഈ പരിശുദ്ധമായ സൂറത്ത് ളുഹ ഒരു ഏഴ് വട്ടം പാരായണം ചെയ്യണം സൂര്യോദയ നേരം. അതേപോലെ തന്നെ ബഅദൽ മഗ്രിബ്, മഗ്രിബിന് ശേഷം ഏഴ് വട്ടം പാരായണം ചെയ്യണം.
അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ, ജീവിതത്തിൽ പിന്നെ സന്തോഷത്തിന്റെ മാറ്റു വർദ്ധിക്കാൻ അതൊരു പ്രത്യേക കാരണമാണ് എന്നെല്ലാം നമുക്ക് കാണാം. അതിൻ്റെ മഹത്വം അതെല്ലാം കിട്ടും. അതുമാത്രമല്ല, വരുമാന മാർഗങ്ങൾ തടയപ്പെ തടയപ്പെട്ട ആളുകൾ കച്ചവടം ചെയ്തു, ബിസിനസ് ചെയ്തു, പല ഇടപാടും ചെയ്തു, ഒന്നും ശരിയാകുന്നില്ല. സാമ്പത്തികമായ ടൈറ്റ് ഫിറ്റ് അത് മാറിക്കിട്ടാൻ വേണ്ടി പല രീതിയിലും ഓതി നോക്കി, ചൊല്ലി നോക്കി, ഒരു എഫക്റ്റും ഇല്ല. അങ്ങനെ വരുമാന മാർഗം തടയപ്പെട്ടതിൻ്റെ പേരിൽ അല്ലെങ്കിൽ കടങ്ങൾ പ്രയാസങ്ങൾ കൂടിയിട്ട് അതിൽ നിന്ന് മാറാൻ, റിലീസാകാൻ ഒരു രക്ഷയില്ലാത്ത ഘട്ടമാണ്. ആ ഒരു ഘട്ടം വരുമ്പോൾ പ്രിയപ്പെട്ടവരെ ഒന്നും പേടി വേണ്ട, ഒരു പേടിയും പേടിക്കണ്ട. സൂറത്തുൽ ളുഹാ മനോഹരമായി പാരായണം ചെയ്താൽ മതി. സഹോദരിമാര് സഹോദരന്മാര് പാരായണം ചെയ്യണം. ബഅദൽ മക്തൂബാത്ത്, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം, ഫർള് നിസ്കാരം കഴിഞ്ഞ് ഓരോ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ പിന്നെ ശേഷം വരുന്ന ദിക്കറുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ആയത്തു കുർസി ഉണ്ട്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതൊക്കെ അതിൻ്റെ എണ്ണം അനുസരിച്ച് അതൊക്കെ ഓതി കഴിഞ്ഞിട്ട് ദുആ ചെയ്ത് സ്വലാത്ത് ചൊല്ലി കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ പതിനേഴ് വട്ടം പാരായണം ചെയ്യണം. ഇതൊരു പാക്കേജാണ്. എത്ര ദിവസത്തേക്കാണ്? ഒരു പതിനൊന്ന് ദിവസത്തേക്ക്. പതിനൊന്ന് ദിവസം കഴിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്ഭുതം, മിറാക്കിൾ നമ്മൾ നേരിട്ട് കാണും, നേരിട്ട് കാണും. ഒരാളും പറഞ്ഞു തരണ്ട, ഒരു ചരിത്ര കിതാബും വേണ്ട, നേരിട്ട് നമുക്കറിയാൻ പറ്റും ഇതിന്റെ മഹത്വം. കണ്ടില്ലേ? ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട്, എല്ലാ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് അതിന്റെ ദിക്റുകളൊക്കെ കഴിഞ്ഞിട്ട് പതിനേഴ് വട്ടം, പതിനേഴ് വട്ടം. ഏതാ സൂറത്ത്? സൂറത്തുൽ ളുഹാ. എത്ര ദിവസം വേണം? പതിനൊന്ന് ദിവസം. മിറാക്കിൾ ഉറപ്പാണ്, അത്ഭുതം നടക്കും. സാമ്പത്തിക വരുമാന മാർഗങ്ങളൊക്കെ തടയപ്പെട്ട ആളുകൾക്ക്, ഇടപാടുകൾ കച്ചവടങ്ങളൊക്കെ ഡൗണായി കിടക്കുന്നവർക്ക്, അല്ലെങ്കിൽ വരുമാന മാർഗം കുടുസായി പോയവർക്ക് അത്ഭുതകരമായ മാറ്റം. അതിനെന്താ വേണ്ടത്? അള്ളാഹുവേ, സൂറത്തുൽ ളുഹാ, ളുഹാ വല്ലൈലി സൂറത്ത്, ഈ സൂറത്തിന് നീ കൊടുത്തിരിക്കുന്ന ബഹുമാനം, ആദരവ്, നിന്റെ കലാമാണല്ലോ, നിന്റെ അസലിയായ കലാമല്ലേ. അള്ളാഹുവേ പടച്ചോനെ, നീ കൊടുത്തിരിക്കുന്ന ആദരവ് എത്രയുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. ആ ആദരവ് ബഹുമാനം മൊത്തം ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് വേണം. ഇതിൻ്റെ നിറഞ്ഞ കൂലി സവാബ് എനിക്ക് നീ നസീബാക്കണം, എനിക്ക് തരണമല്ല എന്ന് നിയ്യത്ത് വെക്കണം. അതോടൊപ്പം എൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ ടൈറ്റ് ഫിറ്റ് അതൊന്ന് മാറിക്കിട്ടണം റബ്ബേ എന്ന നിയ്യത്തോടെ നമ്മൾ ഇന്നു മുതൽ, അടുത്ത വക്കത്ത് മുതൽ, അൽഹംദുലില്ലാ, അടുത്ത ഏത് വക്കത്താ, ആ വക്കത്ത് മുതൽ പതിനേഴ് വട്ടം വീതം എത്ര ദിവസത്തേക്കാ? പതിനൊന്ന് ദിവസത്തേക്ക് നമ്മൾ മുടങ്ങാതെ പാരായണം ചെയ്താൽ, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം പീരീഡ്സിന്റെ സമയം ഉണ്ടാകും. അപ്പൊ ശുദ്ധിയുടെ സമയം നോക്കുക. ഇന്ന് മുതൽ ഒരു പതിനൊന്ന് ദിവസത്തേക്ക് നമുക്ക് ശുദ്ധിയായിട്ട് ഓതാൻ പറ്റും എന്ന് കണ്ടാൽ അൽഹംദുലില്ലാ ഉടൻ സഡൻ തുടങ്ങണം. അടുത്ത വക്കത്ത് മുതൽ പതിനേഴ് വട്ടം പതിനൊന്ന് ദിവസത്തേക്ക് നമ്മൾ പാരായണം ചെയ്തു പോന്നാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സാമ്പത്തിക മേഖലകളിൽ ഉറപ്പായിട്ടുണ്ടാകും.
ഇപ്പോ ഈ കച്ചവടങ്ങളൊക്കെ ഒരുപാട് ഷോപ്പിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, പക്ഷെ ഒന്നും ഒരു കച്ചവടം മൂവാകുന്നില്ല. ഇങ്ങനെ ചരക്കുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ, എന്ത് ചരക്കും ആയിക്കോട്ടെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, എന്താണ് ആ സ്ഥാപനത്തിൽ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, കുറച്ച് വെള്ളം എടുക്കുക. ആ വെള്ളത്തിലേക്ക് പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ, വല്ലുഹാ വല്ലൈലി സൂറത്ത് നാൽപ്പത് വട്ടം പാരായണം ചെയ്യാം. ശരിക്കും ശ്രദ്ധിക്കണം, നാൽപ്പത് സൂറത്തുൽ ളുഹാ പാരായണം ചെയ്യാം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് എപ്പോ ബഅദ സുബി, സുബഹി നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റുകൾ കഴിഞ്ഞിട്ട് നാൽപ്പത് സൂറത്തുൽ ളുഹാ ഓതിയിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ മന്ത്രിക്കുക. ബിസ്മിയോട് കൂടെ ഓരോ സൂറത്തുൽ ളുഹാ വല്ലുഹാ വല്ലൈലി ഓതുമ്പോഴും ബിസ്മിയോട് കൂടെ വേണം ഓതാൻ. അങ്ങനെ റിപ്പീറ്റ് ചെയ്യണം നാൽപ്പത് വട്ടം. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നമ്മൾ മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യണം? ആ വെള്ളം നമ്മുടെ സ്ഥാപനത്തിൽ, അതേപോലെ കച്ചവട പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊരുപാട് വെള്ളം ഒഴിച്ച് കുടഞ്ഞ് നാശാക്കണം എന്നല്ല പറയുന്നത്, ഒരൽപ്പം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ബറക്കത്ത് നിലനിൽക്കാൻ വേണ്ടി, അതിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുക. പതുക്കെ നോർമലായിട്ട് നമ്മുടെ പ്രൊഡക്റ്റിൽ, നമ്മുടെ സ്ഥാപനത്തിൽ പതുക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏതാ? സൂറത്തുൽ ളുഹാ എത്ര വട്ടം? നാൽപ്പത് വട്ടം പാരായണം ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഒതുക്കി. എപ്പോഴാ? സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്. അത് ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും പതിവാക്കുക. ഒരു ഏഴ് ദിവസം കൊണ്ടുപോയാൽ അൽഹംദുലില്ലാ വലിയ അത്ഭുതകരമായ മാറ്റം ഉണ്ടാവും. ഇതൊക്കെ നമുക്ക് വിനിയോഗിക്കാവുന്നതാണ് പ്രിയപ്പെട്ടവരെ. ഇനി ഒന്നുകൂടെ പറയാം, ഇനി ഒന്നുകൂടെ പറയാം. പിണക്കങ്ങൾ. ഇപ്പൊ ഈ ശഅബാൻ മാസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, ഷെഹ്റുൽ ഇർല എന്ന് പറയും, പൊരുത്തപ്പെടിക്കേണ്ട മാസം. നമ്മുടെ പിന്നെ വീഡിയോ ലെങ്ത് കൂടി പോവാണ്, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതായത് പൊരുത്തപ്പിടിക്കേണ്ട മാസം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായി എന്തെങ്കിലും പിണക്കോ വഴക്കോ പൊരുത്തക്കേടോ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു കർമ്മം അള്ളാഹു സ്വീകരിക്കില്ല. യഥാർത്ഥത്തിൽ ശഅബാനിന്റെ റമദാനിന്റെ മുന്നൊരുക്കം എന്ന് പറയുന്നത് ത്വഹിറു ഖുലൂബക്കും, ഹൃദയം ശുദ്ധിയാകല. ഒരാളോടും ദേഷ്യമില്ലാത്ത, പകയില്ലാത്ത, അസൂയില്ലാത്ത, ഉടക്കില്ലാത്ത, പിന്നെ പോരില്ലാത്ത, വൈരാഗ്യമില്ലാത്തൊരു മനസ്സ് അതുണ്ടോ? പരിശുദ്ധ റമദാനിന് മുന്നൊരുക്കം കഴിഞ്ഞു. അല്ലാതെ വീട് വൃത്തിയാക്കലും അത് എപ്പോഴും വേണ്ടതാണ്. ഇതാ ഇത് അതൊന്നുമല്ല, മനസ്സ് വൃത്തിയാക്കണം. ഒരാളോട് ഒന്നും ഉണ്ടാകരുത്, മനസ്സിൽ ഒരു വൈരാഗ്യം ഉണ്ടാകരുത്, അകൽച്ച ഉണ്ടാകരുത്, എല്ലാവരുമായി കോംപ്രമൈസ് ആകണം. അതായില്ലെങ്കിൽ ശഅബാനും റമദാനും ഒക്കെ ലൈഫ് മുതു മുഴുവൻ നഷ്ടമാണ്. ഒരു അമലും നമ്മുടെ തറാവി ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല. നമ്മൾ റെഡിയായിരിക്കുക, പടച്ചോനെ തറാവി ഇന്ന് വന്നാൽ ഇന്ന് നിസ്കരിക്കാം, പക്ഷെ തറാവി അള്ളാഹു കബൂലാക്കൂല, നോമ്പ് അള്ളാഹു കബൂലാക്കൂല, ഇടയത്താഴം കബൂലാക്കൂല, നോമ്പ് തുറപ്പിക്കൽ കബൂലാക്കൂല. എന്തില്ലെങ്കിൽ? മനസ്സ് വൃത്തിയല്ലെങ്കിൽ. എന്താ മനസ്സിന്റെ വൃത്തി? ഒരാളോടും പകയില്ല, ദേഷ്യമില്ല, അകൽച്ചയില്ല, എല്ലാവരുമായിട്ട് കോംപ്രമൈസായി, സലാം പറഞ്ഞു സലാം പറഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ പിണക്കങ്ങൾ പലപ്പോഴും തീരാതെ പോകുന്നതിന്റെ പൈശാചികമായ കാര്യങ്ങളൊക്കെ തീരും. വുളൂഓടുകൂടെ ഈ പരിശുദ്ധമായ സൂറത്ത് തിജാഹുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിട്ട് കൊണ്ട് പാരായണം ചെയ്യണം. പതിനൊന്ന് വട്ടം ബിസ്മിയോടുകൂടെ സൂറത്ത് ളുഹാ പാരായണം ചെയ്ത് അതിനുശേഷം പേര് പറഞ്ഞ അള്ളാഹു എന്നെ ആളുമായിട്ട് അകൽച്ചയിലാണ്, ഞാൻ കൂടാൻ നോക്കിയിട്ടും കൂടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കൂടാൻ മനസ്സ് വരുന്നില്ല, നീ ഞങ്ങൾ അടുപ്പിച്ചു തരണേ, ചേർത്തി തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പിണക്കം തീർക്കാൻ ആഗ്രഹിക്കുന്ന പേര് പറഞ്ഞിട്ട് ദുആ ചെയ്യണം. പതിനൊന്ന് വട്ടം ഓതണം. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ടവർ ഇല്ല, സുബഹി നിസ്കാരത്തിന്റെ വിഷയമില്ല, അത് നേരത്തെ പറഞ്ഞതിലാണ്. ഇവിടെ ഉള്ളത് വുളൂവോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് എപ്പോഴും പാരായണം ചെയ്യാം. പതിനൊന്ന് വട്ടം ഓതണം, ബിസ്മി വേണം, പേര് പറഞ്ഞ് ദുആ ചെയ്യണം. ആരുമായിട്ടാണ് പിണക്കം അത് തീരാൻ വേണ്ടി അത്ഭുതകരമായ ഇമ്പ്രൂവ്മെന്റ്, മാറ്റം ഉണ്ടാകുന്ന ഉറപ്പാണ്. അപ്പൊ സൂറത്തുൽ ളുഹാ നിർബന്ധമായിട്ടും സുബഹി കഴിഞ്ഞിട്ടും മഗ്‌രിബ് കഴിഞ്ഞിട്ടും ഒരു വട്ടമെങ്കിലും ഓതുന്ന ഒരു പതിവ് ഇതിന്റെ ബറക്കത്തെല്ലാം കിട്ടാൻ വേണ്ടി അതെങ്കിലും മിനിമം പതിവാക്കണം. പിന്നെ ഇതിൽ പറഞ്ഞതുപോലെയൊക്കെ പതിവാക്കിയാൽ അതിന്റെ എഫക്റ്റ് മുഴുവൻ കിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള സൂറത്താണ്, ഒരുപാട് റാഹത്തുള്ള സൂറത്താണ്, ഒരുപാട് കറാമത്തുള്ള സൂറത്താണ് സൂറത്തുൽ ളുഹാ. അത് ചൊല്ലി വരുമ്പോൾ അറിയാം അതിന്റെ മഹത്വം, അതിന്റെ പവർ എന്താണ്. അപ്പോൾ എല്ലാവരും ഓർക്കണം, നിർബന്ധമായിട്ട് ഈ ക്ലാസ് കേട്ട നമ്മൾ കേട്ടല്ലോ അള്ളാന്റെ തൗഫീഖ് കൊണ്ട്. ഇനി നമ്മളൊരു കാര്യം കൂടി ചെയ്തു കൊടുക്കണം, ഈ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യാൻ നമ്മുടെ പിന്നെ കോണ്ടാക്ട്സിലൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. ഒരുപാട് പേർക്ക് ഈ ക്ലാസ് ഓട്ടോമാറ്റിക് പോകാനുള്ളതാണ് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. നിർബന്ധമായിട്ടും അതിൽ പങ്കാളിയാകണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചുമ്മാ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. നമ്മുടെ ക്ലാസ് ഒരുപാട് പേർക്ക് എത്താനൊക്കെ കാരണമാകും. എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടെയാണ് അൽഹംദുലില്ലാ ക്ലാസ്സുകൾ പോകുന്നത്. എല്ലാവർക്കും ദുആ ചെയ്യുന്നുണ്ട്, എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു എല്ലാ ബറക്കത്തും നമുക്കൊക്കെ നൽകട്ടെ. പ്രത്യേകിച്ച് കമന്റിൽ ദുആ ചെയ്യാൻ പറയുന്ന എല്ലാവരും മുറാദും ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.